തികച്ചും ആപൽക്കരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പെട്ടെന്ന് തോന്നുന്ന ചില ബുദ്ധികളുണ്ടാകും. അത് ചിലപ്പോൾ നമ്മുടെ ജീവനെ തന്നെ രക്ഷിച്ചെന്ന് വരാം. ചന്ദ്രശേഖർ ആസാദും ഇംഗ്ലീഷ് പട്ടാളവുമായി സംബന്ധിക്കുന്ന ഒരു കഥയുണ്ട്. ഭാരത സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ വിപ്ലവ പ്രവർത്തനം നടത്തിയിരുന്ന ദേശഭക്തരിൽ പ്രമുഖനായിരുന്നു ചന്ദ്രശേഖർ ആസാദ്. ബ്രിട്ടീഷ് ഭരണകൂടം അദ്ദേഹത്തിന്റെ തലയ്ക്ക് വില പറഞ്ഞ കാലമായിരുന്നു അത്. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു സാധാരണ ഗൃഹത്തിൽ ഒളിവിൽ താമസിക്കുകയായിരുന്നു അദ്ദേഹം. പകൽ സമയം വീടിന് പിന്നിൽ എന്തോ ആവശ്യത്തിന് പോയ നേരം ആസാദിനെ അന്വേഷിച്ച് പട്ടാളക്കാർ വീട്ടുമുറ്റത്തെത്തി. വീട്ടുകാർ പരിഭ്രമിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുമ്പോൾ ആസാദ് ഉടുപ്പുമാറി ലുങ്കിയെടുത്ത് ഒരു കൊട്ട തലയിൽ വെച്ച്, "അമ്മേ, ചന്തയിൽ പോകുന്നു, സാധനങ്ങൾ വാങ്ങി വരാം" എന്നും പറഞ്ഞ് പട്ടാളക്കാരുടെ അടുത്തുകൂടി സ്ഥലം വിട്ടു. ആ വീട്ടിലെ വേലക്കാരനായിരിക്കും പോയത് എന്നുള്ള ധാരണയിൽ അവർ വീട് പരിശോധിച്ച് നിരാശരായി മടങ്ങുകയും ചെയ്തു. ആപൽഘട്ടത്തിൽ തോന്നിയ ഈ ബുദ്ധിയാണ് ചന്ദ്രശേഖർ ആസാദിനെ അന്ന് രക്ഷിച്ചത്.